ഭാരതം തിരിച്ചടിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ആത്മീയ നേതാവ് ചിന്മോയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ മറ്റൊരു ഹിന്ദു പുരോഹിതനെ കൂടി ബംഗ്ലാദേശിലെ ചാട്ടോഗ്രാമിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ചിന്മോയ് കൃഷ്ണദാസിനെ കാണാൻ ജയിലിൽ പോയ ശ്യാംദാസ് പ്രഭു എന്ന ഒരു വൈദികനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വാറന്റും ഇല്ലാതെയാണ് ഇതൊക്കെ നടക്കുന്നത്. അതിന് പകരമായി തന്നെ ഇന്ത്യയിൽ, ഭാരതത്തിൽ ഒരു തിരിച്ചടി നടക്കുകയാണ്. അതിന്റെ പ്രതിഷേധ ഭാഗമായി തന്നെ ബംഗ്ലാദേശ് പൗരന്മാരെ ചികിത്സിക്കില്ല എന്നുള്ള ഒരു സർക്കുലർ ഇറക്കി തിരിച്ചടി തുടങ്ങിയിരിക്കുകയാണ് കൊൽക്കത്തയിലെ ഒരു സ്വകാര്യ ആശുപത്രി. അതിർത്തിയിൽ നിന്നടക്കം വരുന്ന ബംഗ്ലാദേശികളായ ആർക്കും ആശുപത്രിയിൽ ചികിത്സ നൽകരുത് എന്നാണ് ജയൻ റായ് ആശുപത്രി അധികൃതർ ജീവനക്കാർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങൾ ബംഗ്ലാദേശിൽ വർദ്ധിക്കുകയാണ് എന്നും ഇന്ത്യൻ പതാകയെ അവർ അപമാനിച്ചുവെന്നും എന്നുള്ളതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരമൊരു സർക്കുലർ ഇറക്കിയതെന്നും ആശുപത്രി അധികൃതർ വ്യക്തമായി പറയുന്നുണ്ട്. ബംഗ്ലാദേശിൽ തനി തോന്നിവാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ഈ ആക്രമണങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെടുന്നതിൽ ബംഗ്ലാദേശ് സർക്കാരിനെതിരെ RSS കടുത്ത ഭാഷയിൽ തന്നെ വിമർശിക്കുന്നുണ്ട്. ഹിന്ദുക്കളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന മത നേതാവിനെ അറസ്റ്റ് ചെയ്തത് നീതിയുടെ ലംഘനമായി തന്നെയാണ് RSS കണക്കാക്കുന്നത്. ബംഗ്ലാദേശിൽ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമം അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് തന്നെ RSS ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശിലെ സാഹചര്യം ഇപ്പോൾ MODI വിലയിരുത്തുകയാണ്. ബംഗ്ലാദേശിലെ തുറമുഖ നഗരമായ ചിറ്റഗോങ്ങിൽ വെള്ളിയാഴ്ച മാത്രം തകർക്കപ്പെട്ടത് 3 പുരാതന ക്ഷേത്രങ്ങളാണ്. നഗരത്തിലെ ഹരിചന്ദ്ര മുനസഫ് ലൈനിലുള്ള ശാന്തനേശ്വർ മന്ത്രി ക്ഷേത്രം, ശനി ക്ഷേത്രം, ശാന്തനേശ്വരി കാലിബാരി ക്ഷേത്രം എന്നിവയാണ് മുസ്ലിം കലാപകാരികളാൽ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി US ഭരണകൂടത്തിന്റെ അടിമയായ മുഹമ്മദ് യൂനസ് എന്ന സാമ്പത്തിക വിദഗ്ധന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരത്തിലെത്തി 100 ദിവസം പിന്നിടുമ്പോഴും രാജ്യം കലാപത്തിയിൽ ഉരുകുകയാണ്. ഹിന്ദുക്കൾക്കെതിരെ ഇക്കാലയളവിൽ ബംഗ്ലാദേശിൽ നടന്നത് 4000-ലേറെ ആക്രമണങ്ങളാണ്. നൂറുകണക്കിന് ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് ഹിന്ദു ഭവനങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്, തകർക്കപ്പെട്ടിട്ടുണ്ട്. ഹിന്ദു ബുദ്ധ ആരാധനാലയങ്ങൾ ദിനം പ്രതി തല്ലി തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആക്രമണങ്ങൾക്കെതിരെ സംഘടിച്ച ബംഗ്ലാദേശി ഹിന്ദു സമൂഹത്തെ രാജ്യദ്രോഹ നിയമങ്ങൾ ചുമത്തി അടിച്ചമർത്തുകയും ജയിലിലടക്കുകയും ചെയ്യുകയാണ്. ഇസ്കോൺ ആത്മീയ നേതാവ് ചിന്മയ് കൃഷ്ണദാസിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് ഇപ്പോൾ ജയിലിൽ അടച്ചിട്ടുള്ളത്. ബംഗ്ലാദേശ് പതാക കത്തിച്ചു എന്ന വ്യാജ കുറ്റം ചുമത്തി ചിന്മയ് കൃഷ്ണദാസിന്റെ മേൽ രാജ്യദ്രോഹ കുറ്റ വകുപ്പുകൾ പ്രകാരമാണ് ജാമ്യം നിഷേധിച്ചിട്ടുള്ളത്. ഇതിനെതിരെ രാജ്യ തലസ്ഥാനമായ ധാക്കയിലും ചിറ്റഗോങ്ങിലും ഹിന്ദു സമൂഹം വലിയ പ്രതിഷേധം നടത്തുന്നുണ്ട്. പോലീസും സൈന്യവും ഹിന്ദു സമൂഹത്തിന്റെ പ്രതിഷേധം തടസ്സപ്പെടുത്തുകയും രാജ്യദ്രോഹ കേസുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്.
അതേസമയം മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാരിനെ പിന്തുണയ്ക്കുന്നവരും ജമാഅത്തെ ഇസ്ലാമിയും മറ്റു മുസ്ലിം തീവ്രവാദ സംഘടനകളും ചേർന്ന് ഹിന്ദു സമൂഹത്തിനെതിരെ വ്യാപക അക്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ പിന്തുണയോടെയാണ് ഈ നടക്കുന്നതൊക്കെ. ആഗോളതലത്തിൽ ഇതിനെതിരെ പ്രതിഷേധം ശക്തമായി വരേണ്ടതുണ്ട്.